സ്റ്റേറ്റിന്റെ പരിധിയിലല്ലെങ്കിലും ശ്രീചിത്രയിൽ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഒരു പ്രശ്നം നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ ശസ്ത്രക്രിയ ഉപകരണങ്ങളില്ലാത്തതുകൊണ്ട് പതിനഞ്ചിലധികം സർജറികൾ മാറ്റി, കുട്ടികളെ ഉൾപ്പെടെ ഡിസ്ചാർജ് ചെയ്തിരുന്നു. അപ്പോൾ ഇന്നൊരു പരിഹാരം ഉണ്ടായി എന്ന് പറയുന്നു. അപ്പോൾ സംസ്ഥാനം അതിലെന്തെങ്കിലും ഒരു ഇടപെടൽ നടത്തിയിട്ടുണ്ടോ?
എന്താണ് ശ്രീചിത്രയിലുണ്ടായ ആ, സാഹചര്യം? ഈ മാധ്യമ വാർത്തകൾ കണ്ടതിന് ശേഷം ഇങ്ങനെ എന്താണ് അവിടുത്തെ ഒരു അങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടോ എന്നുള്ളത് തീർച്ചയായിട്ടും അത് അന്വേഷിച്ചിരുന്നു. അപ്പോൾ എക്യുപ്മെൻറ്റ്സ് പ്രൊക്യർ ചെയ്യുന്നത് വാങ്ങുന്നതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഉള്ള ഇപ്പോഴുള്ള കേന്ദ്ര നിബന്ധനകളുമായി ബന്ധപ്പെട്ടിട്ടാണ് ഈ പ്രശ്നങ്ങൾ അവിടെ നിലനിൽക്കുന്നത് എന്നുള്ളത് മനസ്സിലാക്കാനായിട്ട് സാധിച്ചു. ഇപ്പോൾ പറഞ്ഞതുപോലെ അവരത് പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമം എല്ലാ തലത്തിലും നടത്തുന്നുണ്ട്. ആ, സംസ്ഥാന സർക്കാരിന് ചെയ്യാൻ കഴിയുന്നത് പ- ആ, സംസ്ഥാന ഇ- ഇങ്ങനെ അവിടെ നിന്ന് കേസുകൾ മാറ്റിവെക്കപ്പെട്ട കേസുകൾ, അടിയന്തരമായി ശസ്ത്രക്രിയകൾ വേണ്ട കേസുകൾ, ന്യൂറോ സംബന്ധമായിട്ടുള്ളതും കാർഡിയോ സംബന്ധമായിട്ടുള്ള കേസുകൾ, അത് ആ, മെഡിക്കൽ കോളേജുകളിൽ ആവശ്യമായിട്ടുള്ള ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തി ആ ശസ്ത്രക്രിയകൾ ചെയ്തു കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ശ്രീചിത്രയിലെ ഈ വിഷയം പരിഹരിക്കുമെന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്. കാരണം ശ്രീചിത്ര പോലുള്ള ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ തീർച്ചയായിട്ടും ഒരുപാട് രോഗികൾ ആശ്രയിക്കുന്ന ഒരു ആ, ആരോഗ്യ കേന്ദ്രത്തിൽ ആ, പെട്ടെന്ന് തന്നെ അതിനൊരു പരിഹാരം ഉണ്ടാകണം എന്നുള്ളതാണ് ആ, നമ്മളൊക്കെ ആഗ്രഹിക്കുന്നതും പ്രതീക്ഷിക്കുന്നതും. ശരി.